അപ്പൊ നമ്മൾ കയറി വരുന്ന സമയത്ത് ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിലായി രണ്ട് തീർത്ഥക്കുളങ്ങൾ കാണാം. അപ്പൊ ഒന്ന് പാപത്തിന്റെ, ആ, അവിടെ കാണുന്ന ആ ഫസ്റ്റ് കാണുന്ന തീർത്ഥക്കുളം എന്ന് പറയുന്നത് പാപത്തിന്റെ ഒരു കുളമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതിലാണ് ആദ്യം ആൾ ആളുകൾ അതിലാണ് മുങ്ങുന്നത്. അപ്പോൾ ഇപ്പുറത്തുള്ളത് അപ്പൊ ലക്ഷ്മി കുണ്ടും സരസ്വതി കുണ്ടുമായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത് പുണ്യത്തിന്റെ ഒരു ഏർ, തീർത്ഥക്കുളമാണ്. അപ്പൊ ഇതിൽ അതിൽ മുങ്ങിയതിന് ശേഷം ഇതിൽ മുങ്ങുന്നു. പിന്നെ നൂറ്റിയെട്ട് മുഖങ്ങളാണ്. നൂറ്റിയെട്ടും ആ, നൂറ്റിയെട്ട് പുണ്യ ആ, പുണ്യ നദികൾ, തീർത്ഥ നദികൾ ആ, യുടെ ഉം, പ്രവാഹമാണ് ഇവിടെ ഉം, ഇവിടെ കാണാൻ പറ്റുക. അപ്പൊ ഇതിപ്പോ ഇതിപ്പോ ഇങ്ങനെ കാണാം. അപ്പൊ ആളുകൾ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇവിടെയാണ് തുടങ്ങുന്നത്. ഈ വളരെ തണുപ്പ് ഉള്ള ഉള്ള ഒരു ജലപ്രവാഹമാണിത്. അപ്പൊ ഈ പുണ്യ ന- പുണ്യ നദികളിൽ നിന്ന് വരുന്നതാണിത്. ഗണ്ഡകി നദിയിൽ നിന്നും വരുന്ന പ്രവാഹമാണ്. ആ, നല്ല തണുപ്പുള്ള വെള്ളമാണ്. അപ്പൊ ഇങ്ങനെ പോയിട്ട് നൂറ്റിയെട്ട് മുഖങ്ങളാണ് ഉള്ളത്. നിങ്ങൾക്ക് കാണാം മേലെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നത്. അപ്പൊ മുകളിലുള്ള ഗണ്ഡകി നദിയിൽ നിന്നുള്ള പ്രവാഹമായിരിക്കും, മറ്റു തീർത്ഥക്കുളങ്ങളും ഒക്കെ വരുന്നതാണ് ഈ ആ, ഉം, നൂറ്റിയെട്ട് മുഖങ്ങളിൽ നിന്ന് വരുന്ന ജലപ്രവാഹം. അപ്പൊ ആളുകൾ രാവിലെയൊക്കെ വന്നിട്ട് ആ, വന്നിട്ട് ഇവിടെ ഈ നൂറ്റിയെട്ട് ആ, ഉം, ഉം, മുഖങ്ങളിലുള്ള ജലം ഏ, ശിരസിലൂടെ ഏറ്റി, പിന്നെ ചിലരൊക്കെ ഉണ്ടാവും വെള്ളം ബോട്ടിലെടുത്ത് അതിൽ നിറച്ചു കൊണ്ടുവന്നിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ പോയി പിന്നെ ആ അവസാനം ആ രണ്ട് മുന്നിൽ കണ്ട രണ്ട് കുളങ്ങളിലും മുങ്ങ മുങ്ങിയിട്ട് ഭഗവാനെ നനച്ചു. അവിടെ തൊട്ടപ്പുറത്തായിട്ട് കുളിച്ചിട്ട് വസ്ത്രം മാറ്റാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായിട്ട്.